നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നിങ്ങളും Cristiano Ronaldo യും തമ്മിൽ അത്ര വലിയൊരു സൗഹൃദമൊന്നും കണ്ടില്ലല്ലോ. അൽ Ithihad അൽ നസർ മത്സരത്തിൻ്റെ സമയത്തെ കാര്യമാണ് കരീം ബെൻസിമയോട് ചോദിക്കുന്നത്. ബെൻസിമയുടെ ഒരു മറുപടിയുണ്ട്, ഹേയ് നോ നോ, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട. ലോക്കർ റൂമിൽ വെച്ച് ഞങ്ങൾ നന്നായി സംസാരിച്ചു, ഹഗ് ചെയ്തു, അതിന് ശേഷമാണ് ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് വരുന്നത്. ഗ്രൗണ്ട് പിന്നെ ആ പരിപാടിയൊക്കെ വീണ്ടും ക്യാമറക്ക് മുന്നിൽ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഇതിലിനിയിപ്പോൾ ഒരു കുത്തിത്തിരിപ്പ് നിൽക്കണ്ട എന്ന് തന്നെയാണ് Karim Benzema പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നതാണ്, രണ്ടാഴ്ചകൾക്ക് മുമ്പ് അൽ നസറും അൽ ഇത്തിഹാദും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ, Cristiano Ronaldo യും ബെൻസീമയും നിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ കളിക്കളത്തിൽ അത്ര നല്ല രൂപത്തിൽ നിങ്ങൾ ഗ്രീറ്റ് ചെയ്യുന്നത് കണ്ടില്ല. വെരി കോൾഡ് ആയിട്ടുള്ളൊരു ഒരു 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 ബന്ധമാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് എന്ന് മാധ്യമം ചോദി മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, നോ പ്ലീസ്, എന്തിനാണിങ്ങനെ? ഞങ്ങൾ ലോക്കർ റൂമിൽ വെച്ച് നന്നായി സംസാരിച്ചു, പരസ്പരം കെട്ടിപ്പിടിച്ചു, അതിനൊക്കെ ശേഷമാണ് ഞങ്ങൾ കളിക്കളത്തിലേക്ക് വരുന്നത്. Then on the field ഞങ്ങൾ എന്തിനാണ് ആ കാര്യങ്ങൾ വീണ്ടും അവിടെ വെച്ച് എല്ലാവരും കാണാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്യേണ്ടത്? ഒരുപാട് റെസ്പെക്റ്റ് ഞങ്ങൾക്കിടയിലുണ്ട്. ഞങ്ങൾ വളരെ ഫൈനായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ആരുടെ മുമ്പിൽ ഞങ്ങൾക്കൊന്നും ഒന്നും തെളിയിക്കാനുമില്ലടോ. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ചിട്ടുള്ളവരാണ്. വീ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ നോക്കിക്കണ്ട് പഠിച്ചു വളർന്നവരാണ്. എന്ന് പറഞ്ഞാൽ ആളുകൾ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് അതൊക്കെ ടി വിയുടെ മുമ്പിൽ തന്നെ ഞങ്ങൾ ചെയ്യണം എന്നൊക്കെ പ്രതീക്ഷിക്കുന്നവരുണ്ടാവും. It's not like that. കാര്യങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ തമ്മിൽ കളിക്കളത്തിലും നല്ല ബഹുമാനമുണ്ട്, അതുപോലെ തന്നെ നല്ല രൂപത്തിൽ ഞങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടേതായിട്ടുള്ള വർക്കിൽ ഫോക്കസ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവുകയാണ് എന്നുകൂടി Karim Benzema പറഞ്ഞു വെക്കുന്നു. അതുകൂടാതെ അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, what does Saudi Arabia mean to Karim Benzema? അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, നമ്മൾ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനും Cristiano Ronaldo യും ഒക്കെയാണ് ഇങ്ങോട്ട് Saudi അറേബ്യൻ ഫുട്ബോളിലെ പയനീസ്. Saudi അറേബ്യക്ക് Cristiano യെ പോലുള്ള താരത്തെ വേണം, എന്നെ പോലുള്ള താരത്തെ വേണം. മറ്റുള്ളവർ ഇങ്ങോട്ടേക്ക് വന്ന് അവരുടെ മികവ് അവർ യൂറോപ്പ് ചെയ്തത് ഇവിടെ ചെയ്യണം. ഇതൊക്കെ ഞങ്ങളൊക്കെ ഇവിടെ ആദ്യം വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇവിടുത്തെ യങ്സ്റ്റേഴ്സിനെ ഞങ്ങൾ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, എങ്ങനെയാണ് മുന്നോട്ട് പോവേണ്ടതെന്നും മറ്റ് ക്ലബ്ബുകളിലേക്ക് എത്തേണ്ടതുമെന്നൊക്കെ. ഇതൊരു ഓപ്പൺ കൺട്രിയാണ്. ആളുകൾ വളരെ പൊളൈറ്റാണ്. ഡെയിലി ഇൻട്രാക്ഷൻസിലൊക്കെ വളരെ പൊളൈറ്റായിട്ടുള്ള ആളുകളാണ് ഇവിടെയുള്ളത്. So it's a wonderful place for me എന്നാണ് Karim Benzema പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.